ഡാ, നീ എന്താ ഒളിച്ചും മാത്രം കളിക്കണ? എന്തോ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
പ്ലാനാ? എടാ സാധനം മേടിക്കാൻ വന്നല്ലേ?
അതെ, ഞാൻ എല്ലാം പറയാം, എല്ലാം പറയാം.
എടാ യെസ് ഇയർ എൻഡ് സെയിൽ നടക്കുകയല്ലേ?
അതെന്താ?
എടാ നിറയെ സമ്മാനങ്ങളും ഓഫറൊക്കെ ഉണ്ട് ഇവിടെ. എടാ അതുപോലെ മൂന്ന് കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ഇപ്രാവശ്യം ഓക്സിജൻ കൊടുക്കുന്നത്. പ്രത്യേക ഇ എം ഐ സ്കീമുകളും പഴയ പ്രോഡക്റ്റ് പുതിയ പ്രോഡക്റ്റിലേക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ഓഫറിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും.
നീ ഒന്ന് നിന്നേ, ഇനി ആളെ പറഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ.
കേട്ടോ
വിഷ്ണു, അടുത്ത ആഴ്ച എന്റെ കല്യാണമാണ്. ഇതെങ്ങനെ നീ സീരിയസ് ആയിട്ട് എടുക്കോ?
ഞാനും കുട്ടിയേട്ടനും അപ്പൂസൊക്കെ ഓക്സിജൻ തന്നെ ഉണ്ട്. ഞങ്ങൾ കണ്ട് ഞങ്ങൾ ഒളിച്ചോടി പോകാൻ പ്ലാൻ റെഡിയാക്കാനാണ്.
ആ ബെസ്റ്റ്. ആ പൊട്ടന്മാരല്ലേ?
ജാൻസി ഷട്ടപ്പ്, ഞാൻ ലൗഡ് സ്പീക്കറിൽ തിരിച്ചു വിളിക്കാം.
നല്ല കേട്ട് പരിചയമുള്ള ശബ്ദമാണല്ലോ. ആരാണ്?
ജാൻസി ജോൺസൺ.
ഏത് ഗുസ്തി ജോൺസന്റെ മോളാ?
ഗുസ്തി ജേസിന്റെ അനിയത്തിയാ.
ഓക്സിജനിൽ ഇയറിന്റെ സെയിലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊല കൊടുക്കണമെന്നുള്ള പന്നി.
അതൊക്കെ സത്യമാണ്. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇരുപത്തഞ്ച് സിറ്റുകാർ സമ്മാനം കിട്ടും. സത്യം സത്യം. ഇവളെ കൊണ്ട് ശല്യമില്ല.
എടാ ഇതെങ്ങാനും അവന്മാരറിഞ്ഞ ക്രിസ്മസിന് പോർക്കിന് പകരം നിന്നെ വെട്ടിക്കറിയാക്കും. ജോൺസൺ എന്ന് വെച്ചാൽ ഫ്ലവർ അല്ലടാ, ഫയറാടാ ഫയർ.
ജെയ്സൺ എന്ന് പറഞ്ഞാലേ വൈൽഡ് ഫയർ.
എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. ഞാൻ മൂന്ന് മാസം ഓൺലൈനിൽ കുമ്പ് ഓടിച്ചാണ് ഇവളെ കൊണ്ട്. എന്റെ പൊന്നു ചാൻസി, ഇന്ന് എന്തായാലും നമുക്ക് ഒളിച്ചോടി പോവാം. ഞാനൊന്ന് പ്ലാൻ ചെയ്തോട്ടെ. നിന്റെ അപ്പനും നിറച്ച ചേട്ടനാണ് സത്യം.
നിനക്ക് ഒളിച്ചോടാൻ കാലുണ്ടല്ലേ വിഷ്ണു, അത് ഞാൻ ഇന്നങ്ങ് എടുക്കും.